ഇന്നത്തെ സെഷനിൽ നമ്മൾ മലയാളത്തിലെ വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മലയാളത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരുപാട് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കാറ്റഗറി 1 ആയാലും 2 ആയാലും 3 ആയാലും 4 ആയാലും നിങ്ങൾ ആദ്യമായിട്ട് എഴുതുന്നവരായാലും എത്ര തവണ എഴുതിയവരായാലും ഒരു കുഴപ്പമില്ല. ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, സിസ്റ്റമാറ്റിക് ആയിട്ടൊന്ന് മനസ്സിലാക്കിയിട്ട് പഠിച്ച് മുന്നോട്ടേക്ക് പോവുക. ഇത്തവണ ഉറപ്പായിട്ട് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതുവരെയുള്ള ഭാഗങ്ങൾ നിങ്ങൾ കവർ ചെയ്യാൻ വിട്ടുപോയവരോ അല്ലെങ്കിൽ ആദ്യമായിട്ട് ഈ ക്ലാസ്സുകളൊക്കെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ സെഷനിലേക്ക് വന്നാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതുവരെ നടത്തിയ നമ്മളിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഒരു ദിവസം തന്നെ ഒന്നിലധികം ടോപ്പിക്കുകളൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു സമയത്തിനനുസരിച്ച് ഒന്ന് കവർ ചെയ്യുന്നത് നല്ലതായിരിക്കും. പറ്റുമെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾ വീഡിയോയുടെ പ്ലേ ബാക്ക് സ്പീഡ് കൂട്ടിയിട്ട് നിങ്ങൾ കണ്ടു നോക്കുക. അതാകുമ്പോൾ ചെറിയ സമയത്ത് 5-ഓ 10 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഓരോ സെഷനും കവർ ചെയ്യാം. അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യുക, ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ലൊരു മാർക്കിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ ഇത് കാറ്റഗറി 1നോ 2നോ ഒന്നും സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്നതല്ല, ഇത് കോമൺ ആണ്. എക്സാമിന് മലയാളത്തിലൊക്കെ കോമൺ ആയിട്ട് തന്നെയാണ് ക്വസ്റ്റ്യൻ വരിക. അത് നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ നമ്മൾ പ്ലേലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇന്നത്തെ ഓരോ ക്വസ്റ്റ്യനായിട്ട് നോക്കാം, അധികം സമയം കളയണ്ട. ആദ്യത്തെ ചോദ്യം ഇങ്ങനെയാണ്: പാഠ്യപദ്ധതി വിനിമയം ചെയ്യുമ്പോൾ താഴെ പറയുന്നവയിൽ ഏതിനാണ് കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത്? പാഠ്യപദ്ധതി വിനിമയം ചെയ്യുമ്പോൾ താഴെ പറയുന്നവയിൽ ഏതിനാണ് കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത് എന്നാണ് ചോദിച്ചത് അല്ലേ? ഓപ്ഷൻ നോക്കിയേ, പഠന സന്നദ്ധത, പഠനാനുഭവം, പഠന നേട്ടം, പഠന വിഭവം. നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ നാലെണ്ണത്തിൽ ഒരു പാഠ്യപദ്ധതി വിനിമയം ചെയ്യുമ്പോൾ, ഒരു പാഠ്യപദ്ധതി നമ്മൾ വിനിമയം ചെയ്യുമ്പോൾ താഴെ പറയുന്നവയിൽ ഏതിനാണ് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് എന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് ഏതായിരിക്കും ഉണ്ടാവുക? പാഠ്യപദ്ധതി വിനിമയം മീൻസ് നമ്മൾ ഇങ്ങനെ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നതായിട്ട് ആലോചിച്ചാൽ മതി. ഓക്കെ, അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഏതിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടതെന്നാണ് ചോദിച്ചത്. ആൻസർ ഏതാ നമുക്ക് പറയാൻ പറ്റുമോ? എ ആണോ, ബി ആണോ, സി ആണോ, ഡി ആണോ? വളരെ എളുപ്പമുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. എപ്പോഴും മനസ്സിലാക്കുക, നമ്മൾ എന്തിനു തന്നെ ചെയ്യുക, പഠന നേട്ടങ്ങൾക്കാണ് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്. ഓക്കെ, പഠന നേട്ടത്തിനായിരിക്കണം പ്രാധാന്യം കൊടുക്കേണ്ടത്. അങ്ങനെ കൃത്യമായ ഒരു പഠന നേട്ടം, ഒരു ഔട്ട്കം നമുക്ക് ഉണ്ടാവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യും, അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യും. ഓക്കെ, കൃത്യമായിട്ടുള്ള പഠനാനുഭവങ്ങളും അതുപോലെ പഠന സന്നദ്ധരായിരിക്കുവാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കുറേ കാര്യങ്ങളെല്ലാം ഉണ്ട്. അതൊക്കെ നമ്മൾ എന്ത് ചെയ്യും, അതിന്റെ ഭാഗമായിട്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ പഠന നേട്ടം എന്നുള്ളതിനാണ് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കുക. ഇതിന് മുകളിൽ കാണുന്ന നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതാണ് തേൻകനി എന്ന നാടകം രചിച്ചത് ആര് എന്നുള്ളത് അല്ലേ? ഓർമ്മയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ചർച്ച ചെയ്താണ്, ഓർമ്മയുണ്ടോ നോക്കുക. ഇവിടെ അന്ന് പറഞ്ഞത് നമ്മൾ പറഞ്ഞതാ വയല വാസുദേവൻ പിള്ളയാണ്. അത് ഞാൻ പറയാത്തത് നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തായതുകൊണ്ടാണ്. നെക്സ്റ്റ്, KCF 2007 നിർദ്ദേശിച്ച ബോധനശാസ്ത്രത്തിൽ ഉൾപ്പെടുന്നത് ഏതാണ്? കേരള കരിക്കുലം ഫ്രെയിംവർക്കാണ് 2007 കേരള കരിക്കുലം ഫ്രെയിംവർക്ക് നിർദ്ദേശിച്ച ബോധനശാസ്ത്രത്തിൽ ഉൾപ്പെടുന്നത് ഏത് എന്നാണ് ചോദിച്ചത്. ഓപ്ഷൻ നോക്കിയേ, വൈരുദ്ധ്യാത്മക ബോധനശാസ്ത്രം, നിരന്തര ബോധനശാസ്ത്രം, വിമർശനാത്മക ബോധനശാസ്ത്രം, അതുപോലെ മനഃശാസ്ത്ര ബോധനശാസ്ത്രം എന്നിങ്ങനെയാണ് നമുക്ക് ഓപ്ഷൻസ് തന്നിട്ടുള്ളത്. ക്ലിയർ? അപ്പൊ അതിൽ ഏതാ നമുക്ക് പറയാൻ പറ്റുമോ? KCF 2007 നിർദ്ദേശിച്ച ബോധനശാസ്ത്രത്തിൽ ഉൾപ്പെടുന്നത് ഏത്? ഉൾപ്പെടുന്നതാണ്, ചിലത് ഉൾപ്പെടാത്തത് എന്നൊക്കെ ചോദിക്കും. ഓക്കെ, അപ്പോൾ ഉൾപ്പെടുന്നത് ഏതെന്നാണ് ഇവിടെ ചോദിച്ചത്. പോസിറ്റീവ് തന്നെയാണ്. സോ നമ്മുടെ ആൻസർ വരുന്നത് ഏതാ വരുക?
കൃത്യമായിട്ട് മനസ്സിലാക്കുക. നമ്മൾ വിമർശനാത്മക ബോധനശാസ്ത്രമാണ് ഇതിൽ വരുന്നത് കേട്ടോ. വിമർശനാത്മക ബോധന ശാസ്ത്രം ക്രിട്ടിക്കൽ പെഡഗോഗിയാണ്. ക്രിട്ടിക്കൽ പെഡഗോഗി അഥവാ വിമർശനാത്മക ബോധന ശാസ്ത്രമാണ് അതിൽ ഉൾപ്പെടുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇതൊക്കെ നിങ്ങൾക്ക് സൈക്കോളജി പ്ലസ് പെഡഗോഗി പഠിക്കുന്നതുകൊണ്ട് തന്നെ അതിൽ കിട്ടുന്ന എക്സ്ട്രാ ബെനിഫിറ്റ് ക്വസ്റ്റ്യൻസ് ആണ്. ഞാൻ പറഞ്ഞല്ലോ, സൈക്കോളജി ഒക്കെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് എന്തായാലും ഒരു 50 എബോ മൊത്തത്തിൽ നോക്കിയാൽ സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റിലേക്ക് വരാം. അക്കരെ ചെല്ലണം തോണിയും മുങ്ങണം. ഈ പഴഞ്ചൊല്ലി വ്യാഖ്യാനിച്ചാൽ ലഭിക്കുന്ന ആശയം എന്താണ്? ഇത് നമ്മുടെ ശൈലികൾ പഴഞ്ചൊല്ല് പ്രയോഗം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് വരാനുണ്ട്, ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. അതൊക്കെ ഏകദേശം ഒരേ രീതിയിൽ തന്നെയാണ് നമുക്ക് വരിക. മനസ്സിലായില്ലേ? അപ്പോൾ ശൈലികൾ നിങ്ങൾ എന്തായാലും പഠിക്കുന്നുണ്ട്, നമ്മൾ ഒരുപാട് ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കവർ ചെയ്യുക. ഇനി വരുന്ന ദിവസങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ ഒരു കുറച്ചധികം സാധനങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനുണ്ട് അത്രേ. ഓക്കെ, അപ്പോൾ ഇവിടെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അക്കരെ ചെല്ലണം തോണി മുങ്ങും വേണം. അപ്പോൾ എന്തായിരിക്കും അതിൻ്റെ അർത്ഥം? നിങ്ങൾക്ക് തന്നെ കിട്ടും അല്ലേ? അക്കരെ ചെല്ലണം തോണിയും മുങ്ങണം. നമ്മളക്കരെ എത്തണം, എന്നാൽ നമ്മൾ വന്ന തോണി പിന്നീട് മുങ്ങണം എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ മാത്രം എത്തിയാൽ മതി അല്ലേ, ബാക്കി ആരും എത്തരുത്. ഇനി നിങ്ങൾ ഓപ്ഷൻ വായിച്ചു നോക്കിയേ, മറ്റൊരാൾ ചെയ്യുന്ന പ്രയോജനം കണ്ട് അനുകരിക്കരുത്. നെക്സ്റ്റ്, കാര്യം സാധിച്ചു കഴിഞ്ഞാൽ സഹായിച്ചവനും നശിക്കണം. ഓപ്ഷൻ സി, നിസാരനായ എതിരാളിയെ തോൽപ്പിക്കുക. അതുപോലെ ഓപ്ഷൻ ഡി, അപകടം വരുമ്പോൾ അടുത്തുള്ളവർ ഉപകരിക്കും. ഇതിലെന്താ ഉദ്ദേശിക്കുന്നത്? അക്കരെ ചെല്ലണം തോണി മുങ്ങണം എന്ന് വെച്ചാൽ എന്താ? നമ്മളൊക്കെ എന്തായാലും അക്കരെ എത്തിയേ പറ്റൂ അല്ലേ? എന്നാൽ നമ്മൾ എത്തിയതിന് ശേഷം പിന്നീട് ആരും അങ്ങോട്ട് എത്താൻ പാടില്ല, അല്ലെങ്കിൽ നമ്മൾ എത്തിച്ച ആരാണോ അതിനങ്ങ് തീർക്കണം അല്ലെ? തോണി മുങ്ങണം മീൻസ് നമ്മൾ എത്തിച്ച തോണിയാണ്, അതങ്ങ് മുങ്ങണം, അതില്ലാതാവണം. ക്ലിയർ? അങ്ങനെ ആലോചിക്കുക. അങ്ങനെ നിങ്ങൾ അനലൈസ് ചെയ്താൽ നിങ്ങൾ കൃത്യമായിട്ട് ആൻസറിലേക്ക് എത്താൻ പറ്റും. ഏതാ വരുക? ഒന്നുമില്ല, നമ്മുടെ കാര്യം സാധിച്ചു കഴിഞ്ഞാൽ നമ്മളെ സഹായിച്ചവന് നശിക്കണം എന്നുള്ളൊരു മനോഭാവമാണ്. അതാണ് അക്കരെ ചെല്ലണം തോണിയും മുങ്ങണം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ക്ലിയർ അല്ലേ? ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങളാണ്. നെക്സ്റ്റ്, സിനിമയിലെ സമഗ്ര സംഭാവനയ്ക്ക് കേരള സംസ്ഥാന സർക്കാർ നൽകുന്ന അവാർഡ് ഏതാണ്? സിനിമയിലെ സമഗ്ര സംഭാവനയ്ക്ക് കേരള സംസ്ഥാന സർക്കാർ നൽകുന്ന അവാർഡ് ഏതാണെന്നാണ് ചോദിച്ചത്. നോക്കിയേ, ദാദാ ഫാൽക്കെ അവാർഡ്, ഭരത് അവാർഡ്, പത്മശ്രീ പുരസ്കാരം, അതുപോലെ JC Daniel പുരസ്കാരം എന്നിങ്ങനെയാണ് നമുക്ക് തന്നിരിക്കുന്നത്. അതിൽ സിനിമയിലെ സമഗ്ര സംഭാവനയ്ക്ക് കേരള സംസ്ഥാന സർക്കാർ നൽകുന്ന അവാർഡ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? അപ്പൊ യാതൊരു തരത്തിലുള്ള സംശയങ്ങളും ഇനി ഉണ്ടാവാൻ പാടില്ല. ആൻസർ JC Daniel പുരസ്കാരമാണ്. ക്ലിയർ? JC Daniel പുരസ്കാരമാണ് കേരള സംസ്ഥാന സർക്കാർ നൽകുന്ന സിനിമയിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള award. Okay, next, Kerala Ibsen എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? കേരള ഇബ്സൻ എന്ന് അറിയപ്പെടുന്നത് ആരെയാണെന്നാണ് ചോദിച്ചത്. ഓക്കെ, കേരള ഇബ്സൻ. ഓപ്ഷൻ നോക്കുക, N Krishnapillai, CV Raman, SK Pottekkatt, Neelakanta Menon എന്നിങ്ങനെയൊക്കെ തന്നിട്ടുണ്ട്. ഇത് ഇതിന് മുന്നേയൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. ഇത് ഒരുപാട് തവണ വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ കൂടിയാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോൾ ഏതാ വരുക? കേരള ഇബ്സൻ എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഇങ്ങനെ മനസ്സിലായി, ഞാൻ ഒരു ഷോർട്ട് പറഞ്ഞുതരാം. ഇബ്സൻ ആണല്ലോ, ഇബ്സൻ, ഇബ്സൻ അല്ലെങ്കിൽ ഇബ്സൻ എന്നാണ്. അതിന്റെ അവസാനം ഇബ്സൻ എൻ എന്നുള്ള ഒരു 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 സൗണ്ട് അല്ലേ, എൻ അല്ലേ, ഇബ്സൻ എൻ. അപ്പൊ ഇവിടെ എന്നിൽ തുടങ്ങുന്ന പേര് നോക്കിയതാ, എന്നിൽ ഇതാ എൻ കൃഷ്ണപിള്ള. ക്ലിയർ? അപ്പൊ നമ്മുടെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, എൻ കൃഷ്ണപിള്ള എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അപ്പൊ ആ കോഡ് കണക്ട് ചെയ്ത് ക്ലിയർ എന്ന് വിചാരിക്കുന്നു. കേരള ഇബ്സൻ എന്ന് അറിയപ്പെടുന്ന ആര് എന്ന് ചോദിച്ചാൽ നിങ്ങൾ മനസ്സിലാക്കുക, ഇബ്സൻ എൻ, എന്നിൽ അവസാനിക്കുന്നു. അപ്പൊ എന്നിൽ തുടങ്ങുന്ന പേര് ഇവിടെ എൻ കൃഷ്ണപിള്ളയാണ്. സോ അദ്ദേഹമാണ് കേരള ഇബ്സൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് എന്നുള്ള കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഇനി CV രാമൻപിള്ളയുടെ ഒരു ക്വസ്റ്റ്യൻ വരാനുണ്ട്. കേരള സ്കോച്ച് എന്നറിയപ്പെടുന്ന ആരെന്നൊക്കെ ചോദിക്കും. സ്കോട്ടാണ്, സ്കോച്ച് അല്ല, sorry, Kerala Scott. Okay, Kerala Scott എന്ന് അറിയപ്പെടുന്ന ആരെന്നില്ല ഇതേപോലെ ചോദിക്കും. ഇബ്സന് പകരം കേരള സ്കോട്ട്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക CV രാമൻപിള്ളയാണ്. അപ്പൊ അതും കോഡ് ചെയ്യാനുള്ള ഒരു ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. അത് പറയാൻ കാരണം ഇതിന് മുന്നേ അതും വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ കേരള സ്കോട്ട് അല്ലേ. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ സ്കോട്ടിന് പകരം നിങ്ങൾ സ്കോച്ച് സ്കോച്ച് എന്ന് കൊടുക്കുക. സ്കോച്ച്. അപ്പൊ ഇവിടെ രാമൻ എന്നില്ല റമ്മൻ എന്നാക്കുക, റമ്മ് റമ്മ്. ഓക്കെ, ഇത് പഠിക്കാനുള്ള കോഡ് മാത്രമാണ്, നമ്മൾ അല്ലാതെ പറയുന്നതല്ല. റമ്മ്, രാമൻ എന്നില്ല റമ്മൻ എന്നാക്കിയാൽ മതി, റമ്മ്. അപ്പൊ സ്കോച്ച് റമ്മ് കണക്ട് ചെയ്യാലോ അല്ലേ. റമ്മ് ബ്രാൻഡി വിസ്കി ഇതൊക്കെ പറഞ്ഞുകൊണ്ട് സാധനങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാം, Kerala Scotch CV Raman Pillai, Ramman rum, ആ രീതിയിൽ നിങ്ങൾക്ക് കോഡ് ചെയ്തിട്ട് പഠിക്കാം. ഓക്കെ, അതെന്തോ ആവട്ടെ. അപ്പോൾ നിങ്ങൾ N കൃഷ്ണപിള്ളയാണ് ഇബ്സൺ എന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കുക. നെക്സ്റ്റ് ഞാൻ പറഞ്ഞു കോഡ് ചെയ്യുന്നത് നമ്മളാരെയും മോശമായിട്ട് ചിത്രീകരിക്കാനല്ല, നമുക്ക് പഠിക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെറിയ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കോഡ് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് മാർക്ക് വാങ്ങിക്കുമെന്നുള്ള ലക്ഷ്യത്തിൽ മാത്രമാണ്, അല്ലാതെ യാതൊരു തരത്തിലുള്ള കാര്യങ്ങൾ അവിടെ ഇല്ല. ഓക്കെ, നെക്സ്റ്റ് ജയ ജയ കേരള കോമളധരണി എന്ന് തുടങ്ങുന്ന ഗാനം രചിച്ചത് ആരാണ്? ജയ ജയ കേരള കോമളധരണി എന്ന് തുടങ്ങുന്ന ഗാനം രചിച്ചത് ആരാണ്? നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. SCERT text book സോഷ്യലിന് വേണ്ടി പഠിക്കുന്നവരാണെങ്കിൽ ഇത് അതിൽ പറഞ്ഞു പോകുന്നുണ്ട്, ഏത് ചാപ്റ്ററാണെന്ന് ഓർക്കുന്നില്ല. Options Bodheswaran, Amshi Narayana Pillai, Vallathol Narayana Menon, Ulloor S Parameswara Iyer. അപ്പൊ ഇതിൽ ആരാണ് ഈ ജയ ജയ കേരള കോമളധരണി എന്ന് തുടങ്ങുന്ന ഗാനം രചിച്ചിരിക്കുന്നതെന്നാണ് ചോദിച്ചത് അല്ലേ? ബോധേശ്വരൻ, അംശി, വള്ളത്തോൾ, ഉള്ളൂർ. ആരായിരിക്കും? സംശയങ്ങളൊന്നും വേണ്ട, ബോധേശ്വരനാണ് കേട്ടോ. ബോധേശ്വരൻ ആണ് ഏത് രചിച്ചത്? ഈ പറയുന്ന ജയ ജയ കേരള കോമള ധരണി എന്ന് തുടങ്ങുന്ന ഗാനം രചിച്ചത്. അപ്പൊ ഇത് നിങ്ങൾ ചെയ്യേണ്ടത്, ഇതും നമ്മളിപ്പോൾ പറഞ്ഞ കേരള ഇബ്സനൊക്കെ ജനറലായിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്, നമുക്ക് ലോജിക്ക് വെച്ച് ചെയ്യാൻ പറ്റില്ല, അത് അറിഞ്ഞാലേ ചെയ്യാൻ പറ്റൂ അല്ലേ. അപ്പോൾ അതൊക്കെ നിങ്ങൾ അറിയുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം, നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുന്നത് നല്ലതായിരിക്കും. ഇതൊക്കെ നിർബന്ധമായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, ബാക്കിയൊക്കെ നമുക്ക് പെഡഗോഗി സെഷനൊക്കെ ആയ ഇതും ഈ JC Daniel പുരസ്കാരം പരമോന്നത ബഹുമതിയായിട്ട് കൊടുക്കുന്നതാണ്. കേരള എന്താണ് സിനിമയിലെ സമഗ്ര സംഭാവനയ്ക്ക് കേരള ഗവൺമെന്റ് കൊടുക്കുന്നതാണ്. ഇതുപോലുള്ള ജനറലായിട്ട് വരുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുന്നത് നല്ലതായിരിക്കും. അടുത്തത്, ചങ്ങമ്പുഴയെ മലയാളത്തിലെ ഓർഫ്യൂസ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഈ ഒരു മലയാളം ക്വസ്റ്റ്യനിൽ കൂടുതലും കുറച്ച് ജനറൽ നോളജ് ഫാക്ട്സ് ആണ് കൂട്ടി ഇങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഓരോന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാ ചങ്ങമ്പുഴയെ മലയാളത്തിലെ ഓർഫ്യൂസ് എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഓപ്ഷൻ നോക്കാം. M Leelavathi, KP Appan, Mundassery K Saraswathi Amma. ആരായിരിക്കും വരുക? ശരിക്കും മനസ്സിലാക്കണം, മലയാളത്തിന്റെ ഓർഫ്യൂസ്, കേരള ഓർഫ്യൂസ് അല്ലെ മലയാളത്തിലെ ഓർഫ്യൂസ് എന്ന് വിശേഷിപ്പിച്ചത് ആര് എന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ. അപ്പോൾ ഓർത്തിരിക്കണം, നല്ലൊരു ചോദ്യമാണ്. ആൻസർ വരുന്നത് മുണ്ടശ്ശേരി മാഷല്ല, ഓപ്ഷൻ എ ആണ്, എം ലീലാവതിയാണ്. പ്രൊഫസർ എം ലീലാവതിയാണ് ആരെ വിശേഷിപ്പിച്ചത്? ചങ്ങമ്പുഴയെ മലയാളത്തിലെ ഓർഫ്യൂസ് എന്ന് വിശേഷിപ്പിച്ചത്. ഓക്കെ, ഇതും ഞാൻ പറഞ്ഞു ജനറൽ ഫാക്റ്റ് ആണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇതേ ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ തിരിച്ചു ചോദിക്കാറുണ്ട്. അതായത് ഈ പാർട്ടിന് അങ്ങനെ തന്നെ ഒരു ക്വസ്റ്റ്യൻ ആക്കി ചോദിക്കാറുമുണ്ട്. അതായത് മലയാളത്തിന്റെ ഓർഫ്യൂസ് എന്ന് അറിയപ്പെടുന്നത് ആരെന്നും ചോദിക്കാം. അപ്പോൾ മലയാളത്തിലെ ഓർഫ്യൂസ് എന്നറിയപ്പെടുന്ന ചങ്ങമ്പുഴയാണ് എന്നുള്ള ഒരു നോളജും കൂടി അവിടെ ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെയും ചിലപ്പോൾ ചോദിച്ചേക്കാം, എങ്ങനെ വേണം ചോദിക്കാം. ക്ലിയർ അല്ലേ?
ഓക്കെ, അപ്പോൾ എം ലീലാവതിയാണ് പിന്നെ ചങ്ങമ്പുഴയെ മലയാളത്തിലെ ഓർഫ്യൂസ് എന്ന് വിശേഷിപ്പിച്ചത്. മനസ്സിലായി വിചാരിക്കുന്നു. നെക്സ്റ്റ്, നമ്മൾ അന്ന് ചെയ്തതാണ്, നമ്മൾ ശൈലികൾ ക്ലാസ് എടുത്തിട്ടുണ്ട്, അതിൽ പറഞ്ഞ ശൈലിയാണ്. സോ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ കിട്ടും. ചെണ്ട കൊട്ടിക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? ഞാൻ പറഞ്ഞു ശൈലിക്ക് സാഹചര്യത്തിനനുസരിച്ച് ചെറിയ ചെറിയ മാറ്റങ്ങൾ അതിൻ്റെ അർത്ഥങ്ങൾ വരാറുണ്ട്. അപ്പോൾ ചെണ്ട കൊട്ടിക്കുക എന്ന ശൈലിയുടെ അർത്ഥമായിട്ട് എന്താണ് പറയാൻ പറ്റുക? തോൽപ്പിക്കുക, വിഡ്ഢിയാക്കുക, കലാകാരനാക്കുക, വിജയം ആഘോഷിക്കുക, അല്ലേ? അപ്പൊ നമുക്ക് ഇവിടെ എന്താ പറയാൻ പറ്റുക? ചെണ്ട കൊട്ടിക്കുക എന്ന് പറയുന്ന ശൈലി കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? അപ്പൊ ചെണ്ട കൊട്ടിക്കുക എന്ന് വെച്ചാൽ നമുക്ക് വിജയം ആഘോഷിക്കാൻ വേണമെങ്കിൽ ചെണ്ട കൊട്ടാം, പക്ഷെ അത് ശൈലിയുടെ അർത്ഥമല്ല, അല്ലേ? ചെണ്ട കൊട്ടുന്നവരൊക്കെ കലാകാരന്മാരാണ് എന്ന് നമുക്ക് പറയാം, പക്ഷെ ചെണ്ട കൊട്ടിക്കുക എന്ന് പറഞ്ഞാൽ കലാകാരനാക്കുക എന്നുള്ള അർത്ഥമല്ല. അപ്പൊ രണ്ടെണ്ണം അവിടെ തന്നെ കട്ട് ചെയ്ത് പോയി. പിന്നെ തോൽപ്പിക്കുക, വിഡ്ഢിയാക്കുക എന്നാണ്. ശരിക്ക് ഒരാളെ ചെണ്ട കൊട്ടിക്കുക എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ പ്രയോഗിക്കുന്നത് അയാളെ വിഡ്ഢിയാക്കുക എന്നുള്ള രീതിയിലാണ് കേട്ടോ. വിഡ്ഢിയാക്കുക എന്ന് പറയുന്ന എന്നുള്ള ഒരു അർത്ഥത്തിലാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുക? ചെണ്ട കൊട്ടിക്കുക എന്ന ശൈലി നമ്മൾ പ്രയോഗിക്കുക. മനസ്സിലായില്ലേ? അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് എന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും, എന്നാലും ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇത്രയും ചോദ്യങ്ങൾ നമ്മളിപ്പോൾ കുറച്ച് ഡിസ്കസ് ചെയ്തു, ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. കൃത്യമായിട്ട് മനസ്സിലാക്കണം. അടുത്ത ക്വസ്റ്റിലേക്ക് വരാം. ഭാഷാബോധന തന്ത്രത്തിന്റെ ശരിയായ ക്രമം ഏതാണ്? ഭാഷാബോധനമാണ്, ഭാഷയാണ്, ഭാഷ പഠിക്കാനാണ്. അപ്പൊ ഭാഷാബോധന തന്ത്രത്തിന്റെ ശരിയായ ക്രമം ഏതാണെന്നാണ് ചോദിച്ചത്. ഓരോ ഓപ്ഷൻ നോക്കിയേ. ഫസ്റ്റ് അക്ഷരം, അതിൽ നിന്ന് പദം, പിന്നെ വാക്യം, പിന്നെ ആശയം, ആ ഒരു രീതിയിലാണോ? അല്ല പദം പിന്നെ അക്ഷരം പിന്നെ വാക്യം പിന്നെ ആശയം എന്നുള്ള രീതിയിലാണോ? അല്ല അക്ഷരം പിന്നീട് പദം പിന്നെ ആശയം പിന്നെ വാക്യം, അങ്ങനെയാണോ നമ്മൾ ഭാഷ പഠിക്കുന്നത്? അതും അല്ലെങ്കിൽ ആശയം അതിലൂടെ വാക്യം പിന്നെ പദം പിന്നെ അക്ഷരം, ഈ രീതിയിലാണോ പഠിക്കേണ്ടതെന്നാണ് ചോദിക്കുന്നത്, അല്ലേ? ഒന്ന് ശരിക്കും നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ കിട്ടും. ഭാഷയാണ് പഠിക്കുന്നത്. ഭാഷ പഠിക്കുക എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ ഉപയോഗിക്കാൻ പറ്റുന്ന ഏതാണ്? ഒരു സംശയം വേണ്ട. ആദ്യം നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു ആശയം നമ്മൾ എടുക്കുന്നു. ആ ആശയത്തിലൂടെ വാക്യങ്ങളെ കുറിച്ച് മനസ്സിലാക്കുന്നു, വാക്യത്തിലൂടെ അതിലെ പദങ്ങളെ കുറിച്ചുള്ള ധാരണ ഉണ്ടാക്കുന്നു, അതിലൂടെ അതിലെ അക്ഷരങ്ങളെ നമ്മൾ പഠിക്കുന്നു. ഇതാണ് ഭാഷാബോധന തന്ത്രത്തിന്റെ ശരിയായ ക്രമം. ഓക്കെ, മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അക്ഷരാവതരണ രീതി നമ്മളന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. നേരെ തിരിച്ചിട്ടാണ് അല്ലേ? നേരെ തിരിച്ചിട്ട് നമ്മൾ പറഞ്ഞു അക്ഷരം പിന്നീട് പദം, അത് വെച്ച് വാക്യം, പിന്നെ ആശയത്തിലേക്ക് എത്തുന്നു. തിരിച്ചാകുമ്പോൾ ഭാഷാബോധന തന്ത്രത്തിന്റെ ക്രമമാണ്. ക്ലിയർ? നെക്സ്റ്റ്, തനത് നാടക സങ്കല്പം ആദ്യമായി അവതരിപ്പിച്ചത് ആരാണ്? ഇതൊക്കെ ജനറൽ ഫാക്റ്റ് ആണ്, ഇതൊക്കെ ജനറൽ ഫാക്റ്റ് ആണ്, ബാക്കിയൊന്നും ഇമ്പോർട്ടൻ്റ് അല്ല എന്നുള്ളതല്ല, ഇതൊക്കെ ജനറൽ ആണ്, എന്തായാലും അറിഞ്ഞിരിക്കേണ്ടതാണ്. സോ തനത് നാടക സങ്കല്പം ആദ്യമായി അവതരിപ്പിച്ചത് ആര് എന്നാണ് ചോദിച്ചത്. Kavalam Narayana Panicker, G Sankarapillai, doctor Vayala Vasudevan Pillai, പിന്നെയോ CN Sreekandan Nair. CN Sreekandan Nair. അപ്പൊ ഇവരിൽ ആരാണ് ഈ പറയുന്ന തനത് നാടക സങ്കല്പം ആദ്യമായിട്ട് അവതരിപ്പിച്ചത്? അല്ലെ, തനത് നാടക സങ്കല്പം ആദ്യമായിട്ട് അവതരിപ്പിച്ചത് ആര് എന്നാണ് ചോദിച്ചത്. ആരായിരിക്കും വരിക?
വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, അറിഞ്ഞിരിക്കണം. CN Sreekandan നായരാണ്. തനത് നാടകം. ഓക്കെ, തനത് നാടകമാണ്. തനത് നാടക സങ്കല്പം. ഓക്കെ, നാടക സങ്കല്പം എന്ന് വേണമെങ്കിൽ ഇവിടുന്ന് കോഡ് ചെയ്യാം. ഇതാ നാടക സങ്കല്പമാണ് അല്ലേ? എന്താണ് എൻ, അതുപോലെ സങ്കല്പത്തിൽ നിങ്ങൾ എസ് അല്ല ഒരു സി ആയിട്ട് കൊടുക്കുക എങ്ങനെയെങ്കിലും. അപ്പൊ സി എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടുന്ന് കോഡ് ചെയ്യാം. ഇതാ ഇങ്ങനെ കോഡ് ചെയ്യാം. ഓക്കെ, നാടക സങ്കല്പം, നാടക സങ്കല്പം. അത് തിരിച്ചിട്ടാൽ CN Sreekandan Nair. Okay, Sreekandan Nair. Clear? അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് വരാം. ദാ താഴെ കൊടുത്തിരിക്കുന്ന കവിതാ ഭാഗം വായിച്ച് ചുവടെ കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. നമ്മുടെ മലയാളം ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്കറിയാം എന്താണ് നിർബന്ധം, ഉറപ്പായിട്ടും നിങ്ങൾക്കറിയുന്നതിനാണ്. 5 എണ്ണം ഒരു പാസേജ് ആണ്, ഒരു ഗദ്യഭാഗമാണ്, ഒരു പാരഗ്രാഫ് നിങ്ങൾക്ക് തരും, അതുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. 5 എണ്ണം ഇതുപോലുള്ള ഒരു കവിത അല്ലെങ്കിൽ ഒരു ഗദ്യഭാഗം നിങ്ങൾക്ക് തരും, അത് വായിച്ചിട്ടാണ്. അങ്ങനെ ഒരു 10 മാർക്കിന് അവിടെ ചോദ്യം നിങ്ങൾക്ക് കിട്ടും മലയാളത്തിൽ. ഓക്കെ, ഇംഗ്ലീഷ് എടുത്തവരാണെങ്കിൽ പാർട്ട് 2 ആണെങ്കിൽ 5 എണ്ണം പാരഗ്രാഫ് പാസേജ് തന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ഉണ്ട്, ബാക്കിയൊക്കെ ജനറൽ ആയിരിക്കും. പാർട്ട് 3 ഇംഗ്ലീഷ് ചൂസ് ചെയ്തവരാണെങ്കിൽ പാസേജ് തന്നിട്ട് 10 ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, നമുക്കിനി ഇതിലേക്ക് വരാം. അപ്പോൾ ഈ കവിതാ ഭാഗം വായിക്കണം, എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഈ ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക് എത്ര വരെയാണെന്ന് നമ്പർ ഇവിടെ കൊടുത്തിട്ടില്ല. ഓക്കെ, അതിന് 5 ചോദ്യങ്ങളെ ബാക്കിയുള്ളൂ. സോ അത് കംപ്ലീറ്റ് ആ കവിതയായി ബന്ധപ്പെട്ട ചോദ്യമാണ്. വെറുതെ ഒന്ന് ക്വസ്റ്റ്യൻ നമുക്ക് വായിച്ചു നോക്കാം. ഇതാ ഓണനിലാവിനെ കവി എന്തായാണ് സങ്കല്പിച്ചിരിക്കുന്നതെന്നാണ് ചോദിച്ചത് അല്ലേ? അപ്പോൾ ഓണത്തിനെ കുറിച്ച് എന്താണ് ഇവിടെ പറയുന്നത് മനസ്സിലായി. പാഴ്ചുവട്, ഓണക്കിളി, പുടവ, നവതാരുണ്യം അല്ലേ? നെക്സ്റ്റ്, ഈ കവിതാഭാഗത്തെ പ്രമേയം എന്തിനെ കുറിച്ചാണ്? അപ്പൊ ആ കവിത എന്തിനെ കുറിച്ച് പറയുന്നത് നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാവും. ഭൂമിയാണോ, പൂക്കളമാണോ, താരുണ്യം, ഓണക്കിളി. നോക്കാം. ജീവിതം എന്നതിന് പകരം കവി ഏത് വാക്കാണ് ഉപയോഗിച്ചത്? ഇവിടെ എന്തോ ഉപയോഗിച്ചിട്ടുണ്ട് അല്ലേ? കിനാവ്, ലാവണ്യം, ഓണനിലാവ്, വാഴ്വ് എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. നോക്കാം നമുക്ക്. ആർക്കൊക്കെ വയസ്സാവുന്നു എന്നാണ് കവി പറയുന്നത്? അപ്പൊ കവി ആർക്കൊക്കെ വയസ്സാവുന്നതിനെ കുറിച്ച് ഇതിൽ പ്രതിപാദിച്ചിരിക്കണം. അമ്മയ്ക്ക്, മക്കൾക്ക്, കുട്ടികൾക്ക്, കവിക്ക്. അപ്പൊ ആർക്കോ വയസ്സാവുന്നതിനെ കുറിച്ച് ഇതിൽ പറയുന്നുണ്ടാവും, നമുക്ക് നോക്കാലോ. അവസാനത്തെ ക്വസ്റ്റ്യൻ, ഇന്നലെ ഇവിടെ പൂക്കളം എഴുതാനായി എന്ത് ഉപയോഗിച്ചു എന്നാണ് കവി പറയുന്നത്? അപ്പൊ ഇന്നലെ ഇവിടെ പൂക്കളം എഴുതാനായിട്ട് എന്തോ ഉപയോഗിച്ചതിനെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ടാവും. പൂക്കൾ, കുഞ്ഞിക്കാലടയാളം, വിരലുകൾ, പാഴ്ചുവട്. നോക്കാം നമുക്ക് അല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഈ ഇങ്ങനെ ക്വസ്റ്റ്യൻ ആദ്യം വായിക്കുമ്പോൾ ഇത് എന്തിനെ കുറിച്ചാണ്, എങ്ങനെയാണ് എന്നൊക്കെ ഒരു ഐഡിയ നമുക്ക് വരും. ഇനി നമ്മൾ ആ കവിത വായിക്കാൻ പോകുമ്പോഴുണ്ടല്ലോ അവിടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ സ്ട്രൈക്ക് ആവും. ആ ഭാഗത്തെത്തുമ്പോൾ പെട്ടെന്ന് ആൻസറിലേക്ക് എത്താൻ പറ്റും. നോക്കാം. KTET എക്സാമിന് പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ട് തന്നെ നമ്മൾ ഒരുപാട് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു PDF material launch ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ നിങ്ങൾക്ക് 4 തരത്തിലുള്ള PDF ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് സൈക്കോളജിയുടെ മലയാളം മീഡിയമാണ്. സൈക്കോളജി ഇവിടെ കാണുന്നുണ്ട്, മലയാളം മീഡിയത്തിലുള്ളതാണ്. 1000-ലധികം ചോദ്യങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും. ഒബ്ജക്റ്റീവ് നമ്മുടെ എക്സാമിന് വന്നിരിക്കുന്ന എല്ലാ ടൈപ്പ് ക്വസ്റ്റ്യൻസും അതിൽ നിങ്ങൾക്ക് എന്താണ് പഠിക്കാൻ വേണ്ടി പറ്റും. റെയർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാ കാര്യങ്ങളും അതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ വരുന്നിട്ടുള്ളത് സൈക്കോളജിയുടെ തന്നെ നെക്സ്റ്റ് ഇതാ ഇംഗ്ലീഷ് മീഡിയം ക്വസ്റ്റ്യൻസ് ആണ്. അത് ഇംഗ്ലീഷിൽ മാത്രമുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. നിങ്ങൾ ഇംഗ്ലീഷിൽ അറ്റൻഡ് ചെയ്യുന്നവരും മലയാളത്തിൽ അറ്റൻഡ് ചെയ്യുന്നവരും ഉണ്ടാവും. അപ്പോൾ രണ്ട് സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ വരുന്നത് മലയാളം സബ്ജക്റ്റ് ആണ്. മലയാളം സബ്ജക്ട് എന്ന് വെച്ചാൽ നിങ്ങളെ first language, second language. Okay, category 3 ഓപ്ഷണൽ മലയാളം അല്ല, ബാക്കിയല്ലോ ഫസ്റ്റ് ലാംഗ്വേജ് സെക്കൻഡ് ലാംഗ്വേജ് അത് കാറ്റഗറി 3, 4 എല്ലാത്തിനും 1, 2 എല്ലാവർക്കും വേണ്ട രീതിയിലുള്ള തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ വരുന്നത് ഇപ്പൊ ലൈറ്റസ്റ്റ് നമ്മൾ ചെയ്തിട്ടുള്ളതാണ് ഇംഗ്ലീഷിലെ വളരെ പ്രധാനപ്പെട്ട 1000 ക്വസ്റ്റ്യൻസ്. ഓക്കെ, എല്ലാ ടൈപ്പും അതിൽ ഇൻക്ലൂഡഡ് ആണ്. നമ്മുടെ പാരഗ്രാഫ് ലെവൽ ക്വസ്റ്റ്യൻസ് ഒക്കെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഒരുപാടുണ്ട്. പാസേജുമായി കണക്ട് ചെയ്തുകൊണ്ടുണ്ട്. പിന്നെ ബാക്കി എല്ലാ ടൈപ്പും എല്ലാം നമ്മുടെ എക്സാം എന്തൊക്കെയാണ് 30 സെറ്റ് എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആണോ വരുന്നത് അതിൻ്റെ തന്നെ ഒരുപാട് ടൈപ്പ് മൾട്ടിപ്പിൾസ് ആയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. 1000-ൽ അധികം ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് ഇതിലും എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. ജസ്റ്റ് PDF message ചെയ്താൽ മതി. അതിൻ്റെ റിപ്ലൈ നിങ്ങൾക്ക് അവിടുന്ന് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, തരും. കാണെ കാണെ വയസ്സാവുന്നു മക്കൾക്കെല്ലാം എന്നാലമ്മേ, വീണക്കമ്പികൾ മീട്ടുകയില്ലി നവതാരുണ്യം നിൻ തിരുവുടലിൽ. ഇന്നലെ ഇവിടെ കുഞ്ഞിക്കാലടി അടയാളത്താൽ പൂക്കളമെഴുതി, ഇന്നിവർ വാഴ്വിൻ വൻ ചുമടേറ്റി നടന്നിടുന്നു പാഴ്ചുവടൂന്നി. ഓരോ വട്ടവും ഓണക്കിളിയുടെ താളമയഞ്ഞിടുന്നു ഞങ്ങളിൽ, ഓണനിലാവിൻ പുടവയുടുത്താൽ അമ്മയ്ക്കിന്നും പുതുലാവണ്യം. നല്ലൊരു കവിതയാണ് തന്നിരിക്കുന്നത്. ചെറിയൊരു ഇതാണ്, അധികം വലിയ കൺഫ്യൂഷൻ ആയിട്ടുള്ള പദങ്ങളൊന്നും ഇതിൽ കൊടുത്തിരിക്കുന്നില്ല അല്ലെ. കാണെ കാണെ വയസ്സാവുന്നു മക്കൾക്കെല്ലാം എന്നാൽ അമ്മേ, വീണക്കമ്പികൾ മീട്ടുകയില്ലി നവതാരുണ്യം നിൻ തിരുവുടലിൽ. ഇന്നലെ ഇവിടെ കുഞ്ഞിക്കാലടി അടയാളത്താൽ പൂക്കളം എഴുതി, ഇന്നിവർ വാഴ്വിൻ വൻ ചുമടേറ്റി നടന്നിടുന്നു പാഴ്ചുവടൂന്നി. ഓരോ വട്ടവും ഓണക്കിളിയുടെ താളമയഞ്ഞിടുന്നു ഞങ്ങളിൽ, ഓണനിലാവിൻ പുടവയുടുത്താൽ അമ്മയ്ക്കിന്നും പുതുലാവണ്യം എന്നിങ്ങനെയാണ് തന്നിരിക്കുന്നത്. നല്ലൊരു ചെറിയ കവിതയാണ്. ഇനി നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഇതിന്റെ ഓരോ ആൻസറിലേക്കും എത്താൻ പറ്റും, സിമ്പിളായിട്ട് എത്താൻ പറ്റും. നമുക്ക് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്ക്. ഓണനിലാവിനെ കവി എന്തായാണ് സങ്കല്പിച്ചിരിക്കുന്നതെന്നാണ് ചോദിച്ചത്. പാഴ്ചുവട്, പുടവ, ഓണക്കിളി, നവതാരുണ്യം. ഏതായിരിക്കും വരിക? ഓണനിലാവ് എന്ന് പറഞ്ഞിട്ട് ഒരു ഭാഗം ഇവിടെ എവിടെയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? അടയാളത്താൽ പൂക്കളം എഴുതി ഇന്നിവിടെ വാഴ്വിൻ വൻ ചുമടേറ്റ് നടന്നിരുന്നു. ഓരോ വട്ടവും ഓണക്കിളിയുടെ താളമയഞ്ഞിടുന്നു ഞങ്ങൾ. ഓണനിലാവിൻ പുടവയുടുത്താൽ അമ്മയ്ക്കിന്നും പുതുലാവണ്യം അല്ലെ? അപ്പൊ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഓണനിലാവിൻ പുടവയുടുത്താൽ അമ്മയ്ക്കിന്നും പുതുലാവണ്യം. ഇനി നോക്ക്, ഓണനിലാവിനെ കവി എന്തായാണ് സങ്കല്പിച്ചിരിക്കുന്നത്? അപ്പൊ ആൻസർ നമുക്ക് എന്ത് പറയാം? ഓണനിലാവിനെ പുടവയായിട്ടാണ് സങ്കല്പിച്ചത്. ഓണനിലാവിൻ പുടവ എന്നാ പറഞ്ഞത്. അപ്പൊ ഓണനിലാവിനെ പുടവയായിട്ടാണ് കവി സങ്കല്പിച്ചത്. ഒന്നാമത്തെ ഉത്തരം കിട്ടി. നെക്സ്റ്റ്, ഈ കവിതാഭാഗത്തെ പ്രമേയം എന്തിനെ കുറിച്ചാണ്? എന്തിനെ കുറിച്ചാണ് ഈ കവിതാഭാഗത്ത് പറയുന്നതാണ്? ഭൂമിയാണോ, താരുണ്യമാണോ, പൂക്കളമാണോ, ഓണക്കിളിയാണോ? അല്ലെ? ആരെക്കുറിച്ച് എന്താണ് ഇവിടുത്തെ ഒരു പ്രതിപാദിക്കുന്നത് എന്തിനാണെന്നാണ് ചോദിച്ചത് അല്ലെ? ഏതിനാണ് വരുക? കാണെ കാണെ വയസ്സാവുന്നു മക്കൾക്കെല്ലാം എന്നാൽ അമ്മേ, വീണക്കമ്പികൾ മീട്ടുകയില്ലേ നവതാരുണ്യം നിൻ തിരുവുടലിൽ. ഇന്നലെ ഇവിടെ കുഞ്ഞിക്കാലടി അടയാളത്താൽ പൂക്കളം എഴുതി ഇന്നിവർ വാഴ്വിൻ വൻ ചുമടേറ്റി നടന്നിടുന്നു. അപ്പൊ ഇന്നലെ ഇവിടെ എവിടെ ഏതിനോ ഒരു കുറിച്ചാ പറയുന്നത് അല്ലേ? കുറച്ചു കാലത്തിന് മുന്നും അതിനുള്ള മാറ്റങ്ങളൊക്കെയാണ് ഇവിടെ പറഞ്ഞത്. ഇന്ന് എന്നാൽ അത് നേരെ തിരിച്ചിട്ട് എന്താണ്? വാഴ്വിൻ വൻ ചുമടേറ്റി, ജീവിതത്തിന് എന്തൊക്കെയോ ചുമടുകളൊക്കെ ഏറ്റിട്ട് ഇങ്ങനെ പോവാണ് അല്ലെ?
അപ്പൊ മൊത്തത്തിൽ ഇവിടെ ഏതിനെ കുറിച്ചാണ് പ്രതിപാദിക്കുന്നതെന്നാണ് ചോദിച്ചത്. സംശയങ്ങളൊന്നും വേണ്ട, ഭൂമിയെ കുറിച്ചാണ് ഈ കവിതയിൽ പറയുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അടുത്തത്, ജീവിതം എന്നതിന് പകരം കവി ഏത് വാക്കാണ് ഉപയോഗിച്ചത്? ഞാനിപ്പം ജസ്റ്റ് പറഞ്ഞു, ഇത് ജീവിതം എന്നതിന് പകരം കവി ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് എന്താണെന്നാണ് ചോദിച്ചത് അല്ലേ? ഇതാ അടയാളത്താൽ പൂക്കളം ഇന്നിവർ വാഴ്വിൻ വൻ ചുമടേറ്റി നടന്നിടുന്നു പാൽച്ചുവട് ഊന്നിന്നാണ്. അപ്പൊ ഇവിടെ ഇതാണ് ജീവിതം എന്നുള്ളതിന് പകരം ഉപയോഗിച്ചിട്ടുള്ളത്. സോ വാഴ്വ് എന്നുള്ളതാണ് ആൻസർ കേട്ടോ, വാഴ്വ് എന്നുള്ളതാണ് ആൻസർ. നെക്സ്റ്റ്, ആർക്കൊക്കെ വയസ്സാവുന്നു എന്നാണ് കവി പറയുന്നത്? ആർക്കൊക്കെ വയസ്സാവുന്നു എന്നാണ് കവി പറയുന്നത് എന്നാണ് ചോദിച്ചത് അല്ലേ? കാണെ കാണെ വയസ്സാവുന്നു മക്കൾക്കെല്ലാം എന്നാൽ അമ്മേ. മക്കൾക്കല്ലേ, എന്ന് വെച്ചാൽ ഭൂമിയെയാണ് ഇവിടെ അമ്മയായിട്ട് കാണുന്നത്. അപ്പൊ ഭൂമിയിലെ എല്ലാവരും അമ്മയുടെ മക്കൾ. ഓക്കെ, അപ്പൊ ആൻസർ വരുന്നത് ആർക്കൊക്കെ വയസ്സാവുന്ന വെച്ചാൽ മക്കൾക്കാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അവസാനത്തെ ക്വസ്റ്റ്യൻ, ഇന്നലെ ഇവിടെ പൂക്കളം എഴുതാനായി എന്ത് ഉപയോഗിച്ചു എന്നാണ് കവി പറയുന്നത്? ഇന്നലെ ഇവിടെ പൂക്കളം എഴുതാനായിട്ട് എന്താണ് ഉപയോഗിച്ചത് അല്ലെ? എന്താണിതാ, ഇന്നലെ ഇവിടെ കുഞ്ഞിക്കാലടി അടയാളത്താൽ പൂക്കളം എഴുതി. അപ്പൊ എന്തായിരിക്കും പൂക്കളം എഴുതാൻ ഉപയോഗിച്ചത്? ഒരു സംശയം വേണ്ട, ഇതാ ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്, കുഞ്ഞിക്കാലടിയാണ്. അപ്പൊ നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്, കുഞ്ഞിക്കാലടയാളം, കാലടി അടയാളം, കുഞ്ഞിക്കാലടയാളം. ഓക്കെ, കുഞ്ഞിക്കാൽ അടയാളം. ഓക്കെ, അതാണ് ഉപയോഗിച്ചത്. അപ്പൊ ശരിക്കും നമ്മൾ നോക്കിയാൽ കൃത്യമായിട്ടുള്ള ആൻസറിലേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ചില ആൾക്ക് തോന്നും എപ്പോഴും ഇങ്ങനെ തന്നെ വരണം എന്നുണ്ട്. അപ്പൊ നമുക്കൊരിക്കലും വരുന്ന ക്വസ്റ്റ്യൻ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ മാക്സിമം പ്രാക്ടീസ് ചെയ്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ വരുന്നത് നമുക്ക് സിമ്പിളായിട്ട് മാറും. ഇനി അങ്ങനെയല്ല, വരുന്നതൊക്കെ ടഫാണെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഒന്നും നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പോയാൽ ഇപ്പം കാണുന്ന രീതിയിലുള്ള ചെറിയ കവിത വന്നാൽ പോലും നമുക്ക് എന്തായിരിക്കും, അത് ടഫ് തന്നെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ മറ്റുള്ളവർ എന്ത് പറയുന്നു ഒന്നും നോക്കണ്ട, നിങ്ങൾക്ക് കിട്ടാവുന്ന സമയത്ത് മാക്സിമം കാര്യങ്ങൾ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുക, നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക, സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല, നിർത്തരുത്, ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. ചെയ്ത് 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 എക്സാമിൻ്റെ തലേ ദിവസം നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നു, അന്ന് രാവിലെയും നമ്മളിങ്ങനെ കിട്ടുന്നതെല്ലാം പഠിക്കുന്നു, എക്സാം സെൻറ്ററിലേക്ക് എത്തുന്നു നേരിട്ട്, നമ്മളതിന് വേറെ ഗ്യാപ്പ് അവിടെ ഇല്ല. ചെയ്ത് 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 പോയിട്ട് നേരിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, എക്സാം അറ്റൻഡ് ചെയ്യുന്നു. ഷുവർ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഇന്നത്തെ ഒരു സെഷൻ ക്ലിയർ ആയിട്ടുണ്ടെങ്കിൽ, മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ, ഫോളോ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ, കാര്യങ്ങളൊക്കെ പഠിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് ചെയ്യുക വീഡിയോക്ക്. ഇതാരും കുറേ ആൾക്കാർ ചെയ്യുന്നില്ല. ഓക്കെ, നിങ്ങൾ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾ സ്മൈലോ നിങ്ങൾക്ക് ആയിട്ട് കമൻറ്റ് സെക്ഷൻ നിങ്ങളൊന്ന് നടക്കുക. ഓക്കെ, മറ്റെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, നേരിട്ടോ അല്ലാതെ ചോദിക്കാം. ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ ശ്രദ്ധിക്കുക. അപ്പോൾ ഒരുപാട് പ്രീവിയസ് ക്വസ്റ്റ്യൻ ഇതുപോലെ നിങ്ങൾ എന്ത് ചെയ്യണം, വർക്കൗട്ട് ചെയ്യണം. നേരത്തെ പറഞ്ഞ പോലെ പെയ്ഡ് ആയിട്ടുള്ള PDF material ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് പർച്ചേസ് ചെയ്യാം. PDF ആണ്, PDF എന്ന് വെച്ചാൽ പുസ്തകമല്ല, സോഫ്റ്റ് കോപ്പിയാണ്. ഓക്കെ, ഫോണിൽ അയച്ചിരുന്ന സോഫ്റ്റ് കോപ്പിയാണെന്നുള്ള ഓർക്കുവാണ്. ഓക്കെ, അപ്പോൾ PDF മെറ്റീരിയലൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നെക്സ്റ്റ് സെഷനിൽ കൊടുത്തേക്കാം, അടുത്ത സെഷനിൽ കാണാം. അപ്പോൾ ഇതുവരെയുള്ള മലയാളം ഇതുവരെ ചെയ്ത കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുന്നു, കൃത്യമായിട്ടൊന്ന് വായിച്ച് നോക്കണം, ഒന്ന് റിവിഷൻ നടത്തണം. എന്നിട്ട് വേണം ഇനി അങ്ങോട്ട് നമ്മൾ ചർച്ച ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പഠിക്കാനായിട്ട്. Okay, thank you.